ഇ.എം.എസ് സ്മാരക ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രിയും സിപിഐഎമ്മിന്റെ മുതിർന്ന നേതാവുമായ വി.എസ്. അച്യുതാനന്ദൻ അനുസ്മരണം സംഘടിപ്പിച്ചു.
ഇ.എം.എസ് സ്മാരക ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിലാണ് മുൻ മുഖ്യമന്ത്രിയും സിപിഐഎമ്മിന്റെ മുതിർന്ന നേതാവുമായ വി.എസ്. അച്യുതാനന്ദൻ അനുസ്മരണം സംഘടിപ്പിച്ചത്. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ എൻ.പി. വിജയൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
1923 മുതൽ 2025 വരെയുള്ള 102 വർഷക്കാലത്തെ ജീവിതം, ഒരു മനുഷ്യൻ കമ്മ്യൂണിസ്റ്റുകാരുടെ കൂട്ടത്തിൽ ഇത്തരം നൂറ്റാണ്ടുകൾ പൂർത്തീകരിച്ച മനുഷ്യനെ നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല. ഒരു മനുഷ്യന്റെ കൃത്യനിഷ്ഠയുടെ, സദാചാരബോധത്തിന്റെ, സാമൂഹ്യ ജീവിതത്തിന്റെ, അതിന്റെ സാംസ്കാരിക തലത്തിന്റെ പ്രതിഫലനമാണ് യഥാർത്ഥത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിക്ക് 102 വയസ്സ് വരെ ജീവിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
ഗ്രന്ഥാലയം പ്രസിഡന്റ് ടി ഗോവിന്ദൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ, സിപിഐഎം ചിത്താരി ലോക്കൽ സെക്രട്ടറി പി കൃഷ്ണൻ, ലോക്കൽ കമ്മിറ്റി അംഗം advocate A Gangadharan, branch secretary T P Jyothish എന്നിവർ സംസാരിച്ചു. ഗ്രന്ഥാലയം സെക്രട്ടറി വി ഷനിൽകുമാർ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.